Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു മാംഗോ പുഡിംഗാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നമുക്ക് പെരുന്നാളിനൊക്കെ തലേ ദിവസം തന്നെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മാംഗോ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. ഒരു 4-5 ദിവസമൊക്കെ ഇത് ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അതുകൊണ്ട് തന്നെ ഒരു പെരുന്നാളിൻ്റെ 2 ദിവസം മുന്നേ ഒക്കെ ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് പെരുന്നാളിൻ്റെ തലേ ദിവസം വേറെയും കുറേ ജോലിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു 2 ദിവസം മുന്നേ തന്നെ ഈ ഒരു പുഡിംഗ് തയ്യാറാക്കി വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു mango pudding തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ 1 കപ്പ് പാല് ഒരു സോസ് പാനിലൊഴിച്ച് അടുപ്പത്ത് വെച്ച് ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ചേർക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. ഞാൻ ഏകദേശം ഒരു 1/3 കപ്പ് വരെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ മധുരം ആവശ്യം അതിനനുസരിച്ച് മിൽക്ക് മെയ്ഡ് ചേർക്കാം, അതല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഈ പാല് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാടങ്ങ് തിളച്ച് വരുമൊന്നും വേണ്ട, ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് പാൽ അടുപ്പത്തുനിന്ന് മാറ്റാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പുഡിംഗ് സെറ്റ് ചെയ്യുന്ന ട്രേയിലേക്ക് ആദ്യം വെച്ച് കൊടുക്കേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാനെടുത്ത ചെറിയ ട്രേ ആയതുകൊണ്ട് അതിൽ 2 പീസ് ബ്രെഡ് നല്ല പാകത്തിനായിരുന്നു. അതുകൊണ്ട് 2 പീസ് ബ്രെഡാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് നമ്മളിപ്പോൾ ചൂടാക്കിയ ആ പാല് നല്ല ചൂടോട് കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. തിളക്കുന്ന പാല് തന്നെ ബ്രെഡിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവൻ ഒഴിച്ചിട്ടില്ല കേട്ടോ, പാല് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഈ ഒരു ബ്രെഡ് കുതിർന്ന് വരാൻ വേണ്ടി മാത്രമുള്ള അത്രയും പാല് ചേർത്താൽ മതി. ഇത് നമുക്കിവിടെ തണുക്കാനായിട്ട് വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നല്ലതുപോലെ പഴുത്ത ഒരു മാങ്ങ തൊലി കളഞ്ഞ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് അരക്കാൻ വേണ്ടിയിട്ട് ഒരു അരക്കപ്പ് പാലും കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാംഗോ പ്യൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സോസ് പാൻ എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് പാല് ചേർക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് കസ്റ്റേർഡ് പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. കസ്റ്റേർഡ് പൗഡർ അഥവാ കയ്യിലില്ലെങ്കിൽ 1/4 കപ്പ് കോൺഫ്ലോർ ചേർത്ത് അതിലേക്ക് കുറച്ച് വനില എസൻസും കൂടി ചേർത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കസ്റ്റേർഡ് പൗഡർ പാലിലേക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മാങ്ങയും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാരക്ക് പകരം വേണമെങ്കിൽ മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കി ഒന്ന് കുറുക്കിയെടുക്കുകയാണ്. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും തന്നെ ഇതിങ്ങനെ നല്ല തിക്കായിട്ട് മാറും. ഈ ഒരു പരുവത്തിലാവുന്ന സമയത്ത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം. നമ്മുടെ മാംഗോ കസ്റ്റേർഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതും ചൂടോടുകൂടെ തന്നെ നമ്മുടെ ബ്രെഡിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
തണുക്കാൻ നിൽക്കണ്ട, ചൂടോടുകൂടെ തന്നെ ബ്രെഡിൻ്റെ മുകളിലേക്ക് ഒഴിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒരേപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മാംഗോ കസ്റ്റേർഡ് നമ്മൾ ഫ്രഷ് മാങ്ങ ചേർത്തതുകൊണ്ട് തന്നെ ആ ഒരു നല്ല മാങ്ങയുടെ ആ ഒരു ഫ്രഷ് മാങ്ങ ചേർത്താലൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, അതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിവിടെ തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് 1 കപ്പ് വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീം നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ക്രീം നല്ല സ്റ്റിഫായിട്ട് വരുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് നമ്മുടെ ക്രീമൊക്കെ നല്ലതുപോലെ നല്ല സ്റ്റിഫായി മാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതിൽ നിന്ന് മാറ്റാം. എന്നിട്ട് ഈ ക്രീം നമ്മുടെ ഈ ഒരു പുഡിങ്ങിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് നല്ലതുപോലെ തണുത്തിട്ടുണ്ട് കേട്ടോ. തണുത്തതിന് ശേഷം മാത്രമേ ക്രീം വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ, റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം മാത്രം. അപ്പോൾ ക്രീമും വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഒരേപോലെ അങ്ങ് നിരത്തി മുകൾ ഭാഗമൊക്കെ ഒന്ന് സ്മൂത്താക്കി എടുക്കാം. ക്രീം മുകളിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ സൈഡിലേക്കായിട്ട് കുറച്ച് മാംഗോ ക്രഷും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മാംഗോ ക്രഷ് വീട്ടിൽ വാങ്ങി വെച്ചതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ കുറച്ച് മാങ്ങ നമ്മൾ നേരത്തെ പാലിലടിച്ചെടുത്തില്ലേ, അത് ബാക്കിയുണ്ടെങ്കിൽ അത് സൈഡിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ മാംഗോ ജാമോ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം എന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. അത് നിർബന്ധമൊന്നുമില്ല. ക്രഷ് ആണെങ്കിൽ നമുക്ക് പുഡിങ് കഴിക്കുന്ന സമയത്ത് ചെറിയൊരു എക്സ്ട്രാ ടേസ്റ്റ് കിട്ടും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം ഞാൻ മുകളിൽ കുറച്ച് മാങ്ങ കട്ട് ചെയ്തതും കൂടി വെച്ച് കൊടുക്കുകയാണ്. പിന്നെ സൈഡിലൊക്കെ കുറച്ച് പിസ്ത കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പുഡിങ് ഇനി തണുപ്പിച്ചെടുക്കുക മാത്രമേ വേണ്ടുള്ളൂ. അതിനായിട്ട് ഞാനിത് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 3-4 മണിക്കൂർ വരെ നല്ലതുപോലെ തണുപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതൊരു 4-5 മണിക്കൂറിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് പുറത്തേക്ക് എടുത്തിരിക്കുന്നത്. പുഡിങ്ങൊക്കെ നല്ലതുപോലെ തണുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാംഗോ പുഡിങ്ങാണ് കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. നമ്മുടെ ആ കസ്റ്റേർഡ് പൗഡറിൻ്റെ കൂടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മാങ്ങ ജ്യൂസും കൂടി വരുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. നല്ല ഫ്രഷ് മാങ്ങയുടെ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.